പിന്നെ അന്ന് ഇത് തുടങ്ങുമ്പോൾ ഈ ഹവാക്കറുണ്ട്, ഫിഷറുണ്ട്, പ്രീമിയറുണ്ട്, പാരഗണുണ്ട്. അങ്ങനെ അന്ന് ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ബ്രാൻഡ് ഈ ഹവായി ചെരുപ്പുകളുണ്ട്. അപ്പോൾ ആ ബ്രാൻഡ് ഹവായി ചെരുപ്പിൻ്റെ ഇടയിലേക്ക് നമ്മൾ അതേപോലത്തെ ഒരു സാധനമായിട്ട് ഇറങ്ങിയാൽ നമുക്ക് പിന്നെ അത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് ഏകദേശം ആലോചിച്ചറിയാം. കാരണം അവർ ഡെവലപ്പായിട്ടുള്ള കമ്പനിയാണ്, അവർ പിന്നെ ബ്രാൻഡ് പ്രസിദ്ധമാണ്, അവരെ പറ്റി പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് അതിനോട് അതേ സാമ്യമായിട്ടുള്ള സാധനം ഉണ്ടാക്കിയിട്ട് ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല എന്നുള്ളത് നമുക്ക് ഏകദേശം നമ്മൾ ചെറിയ സമ്പത്ത് ചെറിയ സൗകര്യങ്ങൾ ആയിട്ട് തുടങ്ങുന്നത്. അപ്പോൾ നമുക്കൊരിക്കലും അതിനോട് മത്സരിക്കാനോ അവരെ അതിജീവിക്കാനോ കഴിയില്ല എന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പോൾ അതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഒന്ന് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതൊരു വലിയ ആലോചനയ്ക്ക് ശേഷം ആണ് ഒരു വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അന്ന് ഉള്ളതൊക്കെ ഒരു അന്നൊക്കെ അത്യാവശ്യം ആളുകൾ ഓഫീസ് ടൈപ്പാണ് ഈ പിന്നെ ഫിഷർ ചെരുപ്പൊക്കെ ഒരു ഓഫീസ് അവർ ആ ഒരു ഓഫീസുകൾ ഉപയോഗിക്കുന്നത്. സാധാരണ ആളുകൾ പിന്നെ ഈ കൂലിക്കാർ, ട്രാളി വണ്ടിക്കാർ, മറ്റ് തൊഴിലാളികൾ ഇതൊക്കെ ഉപയോഗിച്ചാൽ അവർക്ക് ഈ ബാറ് പൊട്ടും. അന്നങ്ങനെ അത് പിന്നെ അതിങ്ങനെ തൂക്കി പിടിച്ച് നടക്കേണ്ട ഒരു സ്ഥിതിയൊക്കെ വരും. അപ്പോൾ അത് സ്ട്രോങ് ഉള്ള ഒരു ബാറ് സ്ട്രോങ് ആവുക, ഏത് കഠിനമായ ജോലി ചെയ്താലും പൊട്ടാതിരിക്കുക, അതിനാവശ്യമായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ഞാൻ അന്ന് തയ്യാറാക്കിയത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വൈദഗ്ധ്യമുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കി. അത് നമ്മൾ റബ്ബർ ബോർഡ് അത് അതിൻ്റെ സ്ട്രെങ്ത്തൊക്കെ അവിടെ ചെക്ക് ചെയ്തു. നമ്മളെ കോട്ടയത്ത് റബ്ബർ ബോർഡിൽ അതിൻ്റെ സൗകര്യമുണ്ട്. അപ്പോൾ അവിടേക്കത് ചെക്ക് ചെയ്തു. അപ്പം അങ്ങനെ ഒരു എന്തായാലും പൊട്ടാത്ത, ആന പിടിച്ചാലും പൊട്ടില്ലെന്ന് പറഞ്ഞ മാതിരി പൊട്ടാത്തൊരു സൈസ്, അതായത് അതേമാതിരി തന്നെ തേച്ചിലില്ലാത്ത, മറ്റേതൊക്കെ മറ്റേ അപ്പറുണ്ടായാൽ ഈ ഇതിന് വെള്ളം ഉണ്ടാവും മേലെ, വെള്ളം ഒഴിച്ചാൽ കുറേ തേയുമ്പോൾ കുറച്ച് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ മറ്റേ അടിയിലത്തത് പുറത്ത് വരും. അപ്പോൾ അത് കാണുമ്പോൾ ഒരു വൃത്തികെട്ട ഒരു നിലയായിരിക്കും. അപ്പോൾ ഇതിന് ഒരൊറ്റ കളറ്, അപ്പോൾ അത് ഒറ്റ കളറായതുകൊണ്ട് അത് പിന്നെ ഇത് ഇങ്ങനെ തേഞ്ഞ് വൃത്തികേടാവില്ല, അത് അവസാനം വരെ ഉപയോഗിക്കുക. അപ്പം അങ്ങനെ നമ്മളത് മാർക്കറ്റ് ചെയ്തപ്പോൾ ഈ തൊഴിലാളികളൊക്കെ ഉപയോഗിക്കാൻ പുറപ്പെട്ടു. പ്രത്യേകിച്ച് പിന്നെ ഈ അന്ന് തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ ധാരാളം എല്ലാ മേഖലയിലും ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവരെല്ലാം അത് ഉപയോഗിക്കാൻ പുറപ്പെട്ടപ്പോൾ അവർ ഇതിങ്ങനെ ഇത് ഓരോരുത്തരും ഇത് തമ്മിൽ പറഞ്ഞിട്ട് അന്ന് പരസ്യം കൊടുക്കാനൊന്നുള്ള പൈസയില്ല, ചെറിയ പ്രൊഡക്ഷനല്ലേ ഉള്ളൂ, ഇപ്പോഴത്തെ മാതിരി ഒന്നും പരസ്യം കൊടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ഈ പ്രൊഡക്ഷൻ വെച്ചിട്ട് ആളുകൾ ഈ തമ്മിൽ പറഞ്ഞിട്ട് ഇത് തിരക്കടില്ല തിരക്കടില്ല എന്ന് പറഞ്ഞിട്ട് അതിന് പറ്റിയ ഡിമാൻഡായി ഈ ചെരുപ്പിന്. തമിഴ്നാട്ടുകാരൊക്കെ പോകുമ്പോൾ ഒരു 10 എണ്ണം ഒരു വാങ്ങി കെട്ടിയിട്ടാണ് കൊണ്ടുപോവുക ഒരു നാട്ടിലേക്ക്. അങ്ങനെ അവിടെയും ഇത് പിന്നെ ഫേമസായി, നമ്മൾ പരസ്യം ചെയ്യാതെ തന്നെ. കാരണം അത് ഇവർ തരുന്ന പണം അപ്പോൾ നമ്മളൊരു പിന്നെ ഈ ഒരു സാധനം കൊടുക്കുക, നമ്മളൊരു ഉൽപ്പന്നം വാങ്ങി ഉപയോഗിക്കുന്ന ആൾക്ക് ഒരു നഷ്ടബോധം ഉണ്ടാവരുത് എന്നുള്ളത് കൂടി നമ്മളൊരു പോളിസിയാണ്. നമ്മൾ ഒരു പിന്നെ അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ വാങ്ങി പൊട്ടിപ്പോയി, അത് പൈസ പോയി എന്നൊക്കെ പറയുന്നത്, അങ്ങനെ ഒരു സ്ഥിതി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതും നമ്മളെ ഇതിൻ്റെ കൂടെ ഉള്ളൊരു പോളിസിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണത് വിജയിക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പറയുന്ന എല്ലാ ബ്രാൻഡും ഉള്ളപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേക മാർക്കറ്റ്, കാരണം ഇത് ലേബർ ക്ലാസ് ചെരുപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ മാതിരി തന്നെ ആളുകൾ ഇത് ഈ കൂലിപ്പണിക്കാർ വരെ ഇത് ഇതിന് തെങ്ങുമ്മ കയറി എന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ചെരുപ്പിട്ടിട്ട് പേരാമ്പറമ്പിൽ ഒരാൾ സാധാരണ തെങ്ങുമ്മ കയറും, ഒരു ഏറ്റുകാരൻ. കാരണം അത് എന്തായാലും പൊട്ടൂല. അത് അങ്ങനെ ഒരു അതിൻ്റെ ഒരു കോമ്പിനേഷൻ അങ്ങനെ ആയിരുന്നു.